ഹലോ എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ വാർഡിലെ എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് വാർഡുകളിലെ വീടുകളെല്ലാം കയറണമെന്ന് തീരുമാനിച്ചിട്ടുള്ളതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് പണികളൊക്കെ തീർക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വൈകി വന്നു. പിന്നെ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കൈയും കാലൊക്കെ വേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ രാത്രി ഒന്നും ചെയ്യാതെയാണ് കിടന്നത്. അതുകൊണ്ട് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രാത്രി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കാറ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ ഇങ്ങനെ പാത്രങ്ങൾ നിരന്ന് നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ അവരെല്ലാ പാത്രങ്ങളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിറയെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ദേ പാത്രങ്ങൾ ഓരോന്നായിട്ട് കഴുകി അതൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകാനായിട്ട് അത്യാവശ്യം സമയമെടുക്കും. അങ്ങനെ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് മാറ്റിയില്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്താൽ നീങ്ങാത്ത പോലെ ആയിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ എപ്പോഴും ചെയ്യുക, പാത്രമൊക്കെ കഴുകിയിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ട് ശേഷമാണ് ഞാനെല്ലാം ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചായയാണ് അടുപ്പത്തേക്ക് വെക്കാറ്. പിന്നെ പാലും ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച് വേഗം ചായ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഉഷാറും തോന്നിയില്ല. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി എടുത്തു വെക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അത് വേഗം കുറച്ചെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക ചോരയൊക്കെ ഇളകി അത് കുറച്ച് കഴിയുമ്പോഴൊക്കെ നമുക്ക് നല്ലപോലെ കഴുകി വാരിയെടുക്കാം. പിന്നെ ഇന്ന് പാലില്ലാത്തതുകൊണ്ട് കട്ടൻ ചായയൊക്കെ എനിക്ക് മാത്രം കുടിക്കാനുള്ള കട്ടൻ ചായ വെക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് രാവിലെ കട്ടൻ ചായ കുടിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമല്ല. എന്നിരുന്നാലും പാൽ ചായ ഇല്ലാത്തതുകൊണ്ട് ചായ കുടിക്കാൻ പറ്റ എനിക്കങ്ങനെ പറ്റൂല കുടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം ചായ കുടിച്ചു. പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ചു. ഭൂരിയെല്ലാം ഉണ്ടാക്കിയിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഭൂരിയും അതേപോലെ തന്നെ ബീഫ് കറിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ക്യാക്ക് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും പാൽ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പാൽ ചായ ഉണ്ടാക്കിയിട്ട് ഫയ്യാക്ക് ഭക്ഷണം കൊടുത്തു. അവൾക്ക് മദ്രസയിലൊക്കെ പോകാനുള്ളതാണ്. പൊടിമോന് ഭക്ഷണം കൊടുത്തു കേട്ടോ. പിന്നെ അതേ ഞാൻ വേഗം റെഡിയായിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വാർഡിലെ പര്യടനത്തിന് ഒരു പത്ത് അമ്പത് അറുപത് പേരൊക്കെ അടുത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.